The Worm Ouroboros Malayalam. A R എഡിസന്റെ ദ വോം ഔറോബോറോസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു മഹത്തായ ഫാന്റസി നോവലാണ്, ശകുന്തളകാലത്തിന്റെ മഹാകാവ്യശൈലിയിൽ രചിച്ചത്. ഈ കൃതി നാൽപ്പത് അധ്യായങ്ങളിലായി ധീരന്മാരും മന്ത്രവാദികളും വിചിത്ര രാജ്യങ്ങളും മഹായുദ്ധങ്ങളും നിറഞ്ഞ ഒരു വിസ്മയലോകം വരച്ചുകാട്ടുന്നു. ഔറോബോറോസ് എന്ന പേര് സ്വന്തം വാലുകടിക്കുന്ന സർപ്പത്തെ പ്രതിനിധീകരിക്കുന്നു, അനന്തമായ ചക്രവാളത്തിന്റെ പ്രതീകം. യുദ്ധവും വീരത്വവും അവസാനിച്ചാലും അവ വീണ്ടും ആരംഭിക്കുന്നു, ഒരിക്കലും തീരാത്ത ഒരു ചക്രത്തിൽ. ആമുഖം. ദ വോം ഔറോബോറോസ് മലയാളം കുദ്രാംഭദ്രിസ് എന്ന ഭാവനാത്മക ലോകത്തേക്ക് പ്രവേശിക്കുന്നു. നാൽപ്പത് അധ്യായങ്ങളിലായി വികസിക്കുന്ന ഈ കൃതിയിൽ ഗോൾഡ്രി ബ്ലുസ്കോ, ബ്രാൻഡോക് ദാഹ, ജെസ് തുടങ്ങിയ വീരന്മാർ ഗൊറേസ് രാജാവിന്റെ മന്ത്രവാദത്തിനും കപടതന്ത്രങ്ങൾക്കുമെതിരെ പോരാടുന്നു. വാല്മീകി രാജ്ഞിയുടെ രാജസിംഹാസനം കേന്ദ്രീകരിച്ച് കഥ യുദ്ധങ്ങൾ, വഞ്ചനകൾ, മന്ത്രവാദത്തിന്റെ മലകയറ്റങ്ങൾ, ഭീകരദ്വീപുകളിലെ സാഹസങ്ങൾ, രഹസ്യഗുഹകൾ, പൊൻകൊട്ടാരങ്ങൾ എന്നിവയിലൂടെ മുന്നോട്ടു പോകുന്നു. ഗോൾഡ്രിയുടെ തടവറയിൽ നിന്നുള്ള മോചനം, ബ്രാൻഡോക്ദാഹയുടെ ധൈര്യം, ജെസ്സിന്റെ സത്യപ്രതിജ്ഞ, രാജ്ഞിയുടെ കണ്ണീർ, കൂട്ടാളികളുടെ ത്യാഗം എന്നിവ കഥയെ വൈകാരികവും തീവ്രവുമാക്കുന്നു. മന്ത്രവാദികളുടെ നഗരത്തിലേക്കുള്ള യാത്ര, ഭീകരരാജാവിന്റെ പ്രതികാരം, അനന്തസാഗരത്തിലെ നഷ്ടങ്ങളും നേട്ടങ്ങളും, വഞ്ചനാപരമായ സഖ്യങ്ങൾ, പൂർണ്ണചന്ദ്രന്റെ ശപഥം, അന്ധകാരത്തിന് മേലെയുള്ള ജയം എന്നിവ കഥയെ ഒരു മഹാകാവ്യത്തിന്റെ ഉച്ചസ്ഥായിയിലേക്ക് എത്തിക്കുന്നു. എന്നിരുന്നാലും ഔറോബോളോസ് എന്ന പ്രതീകത്തിനനുസൃതമായി വിജയവും നഷ്ടവും വീരത്വവും ദ്രോഹവും ഒരു അനന്തചക്രത്തിൽ ആവർത്തിക്കുന്നു. നാൽപ്പത് അധ്യായങ്ങളിലൂടെ വികസിക്കുന്ന ഈ കഥ അന്തിമസമരത്തിന്റെ മുന്നൊരുക്കങ്ങൾ, രക്തസാക്ഷിത്വം, വീരന്മാരുടെ രാജകീയ വിജയഘോഷം എന്നിവയോടെ ഒരു താൽക്കാലിക വിശ്രമത്തിലേക്കെത്തുന്നു. എന്നാൽ ചക്രം വീണ്ടും തിരിയുന്നു, ഒരിക്കലും അവസാനിക്കാത്ത ഒരു കഥയായി. പ്രധാന വിഷയങ്ങൾ. അനന്തചക്രം. നാൽപ്പത് അധ്യായങ്ങളിലൂടെ വ്യക്തമാകുന്ന യുദ്ധവും വീരത്വവും ആവർത്തിക്കുന്ന പ്രമേയം ഔറോബോറോസ് സർപ്പത്തിന്റെ പ്രതീകത്തിലൂടെ. വീരത്വവും ത്യാഗവും. ഗോൾഡ്രി, ബ്രാൻഡോക്, ജെസ് എന്നിവരുടെ ധൈര്യവും സത്യനിഷ്ഠയും. വഞ്ചനയും മന്ത്രവാദവും. ഗൊറൈസ് രാജാവിന്റെ കപടതന്ത്രങ്ങളും മന്ത്രവാദവും. സൗഹൃദവും ദ്രോഹവും. കൂട്ടാളികൾ തമ്മിലുള്ള വിശ്വാസവും ഒറ്റിക്കൊടുക്കലും. ദ വോം ഔറോബോറോസ് നാൽപ്പത് അധ്യായങ്ങളിലായി വികസിക്കുന്ന ഒരു ഫാന്റസി മാസ്റ്റർപീസാണ്. വായനക്കാരെ ധൈര്യത്തെ, ദ്രോഹം, മന്ത്രവാദം, അനന്തമായ പോരാട്ടങ്ങൾ എന്നിവയാൽ നിറഞ്ഞ ഒരു മായാജാല ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. വേം ഓറോബോറോസ് അധ്യായമൊന്ന്. ദൗത്യസംഘം.
അതൊരു ഏപ്രിൽ മാസത്തിലെ പ്രഭാതമായിരുന്നു. വർഷത്തിലെ ഏറ്റവും മധുരമായ സമയം. വസന്തം അതിന്റെ വിരലുകൾ കൊണ്ട് വനങ്ങളെ തഴുകിയവിടെ പച്ചപ്പിന്റെ ഒരു നേർത്ത മഞ്ഞു പടർന്നിരുന്നു. തീരം മുഴുവൻ പായ്ക്കപ്പലുകളെക്കൊണ്ട് രത്നം പതിച്ചതുപോലെ ശോഭിച്ചു. പാസിംഗ് കഡ്ബറിയിലെ വലിയ തുറമുഖം അവയുടെ പായകളിലെയും കൊടികളിലെയും വെള്ളയും ചുവപ്പും സ്വർണ്ണനിറങ്ങൾ കൊണ്ട് അതിമനോഹരമായിരുന്നു. രാക്ഷസഭൂമിയിലെ പ്രഭുക്കന്മാരായ ജസ്, ഗോൾഡ്രി, ബ്രാൻഡോക് ദാഹ എന്നിവർ തുറമുഖത്തിനു മുകളിലുള്ള ഒരു കുന്നിൻ ചെരുവിൽ തങ്ങളുടെ കോട്ടയുടെ കിഴക്കേ ഗോപുരത്തിലെ ഒരു മുറിയിൽ ഇരിക്കുകയായിരുന്നു. ആ മുറിക്ക് പുറത്തേക്ക് ഒരു ബാൽക്കണിയുണ്ടായിരുന്നു. അവർ പ്രഭാതഭക്ഷണം കഴിക്കുകയായിരുന്നു. എന്നാൽ സഹോദരന്മാരായ ജസ്സും ഗോൾഡ്രിയും ഒന്നും കഴിക്കുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. അവർ നിശബ്ദരായി ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്നാൽ അവരുടെ സുഹൃത്തായ ബ്രാൻഡോക് ദാഹ കയ്യിൽ വീഞ്ഞുപാത്രവുമായി ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. സൂര്യരശ്മികളിൽ അവന്റെ കറുത്ത മുടിയും വെളുത്ത കഴുത്തും തിളങ്ങി. അവൻ പാടിയിരുന്നു: വാളുകൾ തിളങ്ങുമ്പോൾ, യുദ്ധകാഹളം മുഴങ്ങുമ്പോൾ, അശ്വാരൂഢർ കുതിക്കുമ്പോൾ വിജയം നമ്മെ തേടിയെത്തും. അവൻ പാടിത്തീർന്നപ്പോൾ ജസ് പ്രഭു എഴുന്നേറ്റു. ഉയരവും കരുത്തുമുള്ള ശരീരമായിരുന്നു അദ്ദേഹത്തിന്റേത്. കറുത്ത മുടിയും ശാന്തമായ മുഖവും. അദ്ദേഹം പറഞ്ഞു, സഹോദരാ, ഇതാ അവർ വരുന്നു. ഗോൾഡ്രി പ്രഭു ചാടിയെഴുന്നേറ്റു. അദ്ദേഹം ജസ്സിനേക്കാൾ ചെറുപ്പവും സുന്ദരവുമായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ തിളങ്ങിയിരുന്നു. അവർ വരുന്നു. എവിടെ? നോക്കൂ, ജസ് പറഞ്ഞു. തുറമുഖത്തിന്റെ പ്രവേശന കവാടത്തിൽ ആ കറുത്ത കപ്പൽ. അവർ മൂന്നുപേരും ബാൽക്കണിയിൽ നിന്ന് നോക്കി. തുറമുഖത്തേക്ക് ഒരു കറുത്ത പായ്ക്കപ്പൽ സാവധാനം പ്രവേശിക്കുകയായിരുന്നു. അതിന്റെ പായകൾ കറുത്തതായിരുന്നു. കൊടിമരത്തിൽ ഒരു ചുവന്ന കൊടി പാറിപ്പറക്കുന്നുണ്ടായിരുന്നു. അതിൽ ഒരു സ്വർണ്ണ കിരീടത്തിന്റെ ചിത്രം ആലേഖനം ചെയ്തിരുന്നു. ബ്രാൻഡോക് ദാഹ പറഞ്ഞു, അത് മന്ത്രവാദിനികളുടെ നാട്ടിൽ നിന്നുള്ള കപ്പലാണ്. അവരുടെ രാജാവായ ഗോർമീസ് വരുന്നു. ജസ് പ്രഭു പറഞ്ഞു, അദ്ദേഹം ഒരു ദൂതനെ അയക്കുമെന്നാണ് നാം കരുതിയത്. അദ്ദേഹം നേരിട്ട് വരുന്നതെന്തിനായിരിക്കും? ഗോൾഡ്രി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അദ്ദേഹം നമ്മുടെ അതിഥിയായിരിക്കും. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ തയ്യാറെടുക്കാം. നമ്മുടെ സൈന്യം തയ്യാറാണോ? ജസ് മറുപടി പറഞ്ഞു, എല്ലാം തയ്യാറാണ്. നമ്മുടെ ഏറ്റവും മികച്ച യോദ്ധാക്കൾ അവരെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. അധികം താമസിയാതെ കോട്ടയുടെ മുറ്റത്ത് കാഹളധ്വനി മുഴങ്ങി. ഒരു ഭടൻ മുറിയിൽ പ്രവേശിച്ച് അവരെ വണങ്ങി. പ്രഭു, മന്ത്രവാദിനികളുടെ നാട്ടിലെ രാജാവായ ഗോർമീസിന്റെ ദൂതൻ കോട്ടവാതിൽക്കലെത്തിയിരിക്കുന്നു. അദ്ദേഹം അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നു. ജസ് പ്രഭു ചോദിച്ചു, അദ്ദേഹം തനിച്ചാണോ? അല്ല പ്രഭു, അദ്ദേഹത്തോടൊപ്പം നൂറ് യോദ്ധാക്കളുമുണ്ട്.
ബ്രാൻഡോക് ദാഹ പറഞ്ഞു, അവരെ അകത്തേക്ക് കടത്തിവിടൂ, നമുക്കവരുടെ സന്ദേശം കേൾക്കാം. അവർ വലിയ തോളശാലയിലേക്ക് നടന്നു. അവിടെ അവരുടെ സിംഹാസനങ്ങൾ സ്ഥാപിച്ചിരുന്നു. ജസ്സും ഗോൾഡ്രിയും സിംഹാസനങ്ങളിലിരുന്നു. ബ്രാൻഡോക് ദാഹ ജസ്സിന്റെ വലതുവശത്തു നിന്നു. അവരുടെ പിന്നിൽ ആയുധരായ അംഗരക്ഷകർ നിലയുറപ്പിച്ചു. വാതിലുകൾ തുറന്നു. മന്ത്രവാദിനികളുടെ നാട്ടിൽ നിന്നുള്ള ദൗത്യസംഘം അകത്തേക്ക് പ്രവേശിച്ചു. അവരെ നയിച്ചത് ഉയർന്നൊരു പ്രഭുവായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം ഗൗരവമേറിയതും കണ്ണുകൾ തീക്ഷ്ണവുമായിരുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ വിലപിടിച്ചതായിരുന്നു. അരയിൽ രത്നം പതിച്ച ഒരു വാൾ തൂങ്ങിക്കിടക്കുകയായിരുന്നു. അദ്ദേഹം സിംഹാസനങ്ങളുടെ മുന്നിൽ വന്ന് തലകുനിക്കാതെ നിന്നു. എന്നിട്ട് ഘനഗംഭീരമായ ശബ്ദത്തിൽ പറഞ്ഞു, രാക്ഷസഭൂമിയിലെ പ്രഭുക്കന്മാരെ, ഞാൻ മന്ത്രവാദിനികളുടെ നാട്ടിന്റെ അധിപനായ ഇംപ്ലന്റിന്റെയും ഡേമിന്റെയും രാജാവായ സ്വർണ്ണക്കിരീടത്തിന്റെ അവകാശി ഗോർമീസ് രാജാവിന്റെ ദൂതനാണ്. എന്റെ പേര് ലോർഡ് ഗ്രോ. ജസ്പ്രഭു ശാന്തമായി മറുപടി പറഞ്ഞു, ഗ്രോ പ്രഭു, അങ്ങേക്ക് സ്വാഗതം. അങ്ങയുടെ രാജാവിന്റെ സന്ദേശമെന്താണ്? ലോർഡ് ഗ്രോ ഒരു ചുരുള് നിവർത്തിക്കൊണ്ട് പറഞ്ഞു, എന്റെ രാജാവ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഇതാണ്. നിങ്ങൾ അദ്ദേഹത്തിന്റെ പരമാധികാരം അംഗീകരിക്കണം. നിങ്ങൾ അദ്ദേഹത്തിന് കപ്പം നൽകണം. നിങ്ങൾ അദ്ദേഹത്തിന്റെ സാമന്തന്മാരായി ഭരിക്കണം. ഇതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാം, അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറെടുക്കുക. ഈ വാക്കുകൾ കേട്ട് തോളസാലയിൽ നിശബ്ദത പടർന്നു. രാക്ഷസഭൂമിയിലെ യോദ്ധാക്കൾ കോപം കൊണ്ട് വിറച്ചു. ഗോൾഡ്രി പ്രഭുവിന്റെ മുഖം ചുവന്നു. അദ്ദേഹം വാളിന്റെ പിടിയിൽ മുറുകെ പിടിച്ചു. എന്നാൽ ജസ് പ്രഭു ശാന്തനായിരുന്നു. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ലോർഡ് ഗ്രോ, നിങ്ങളുടെ രാജാവിനോട് പറയുക, രാക്ഷസഭൂമിയിലെ പ്രഭുക്കന്മാർ ആരുടെ മുമ്പിലും തലകുനിക്കുകയില്ല. ഞങ്ങൾ ആർക്കും കപ്പം നൽകുകയുമില്ല. ഞങ്ങൾ സ്വതന്ത്രരാണ്, സ്വതന്ത്രരായി തുടരും. സമാധാനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ യുദ്ധമാണ് നിങ്ങളുടെ രാജാവിന് വേണ്ടതെങ്കിൽ ഞങ്ങളതിന് തയ്യാറാണ്. രാക്ഷസഭൂമിയിലെ ഓരോ പുരുഷനും സ്ത്രീയും കുട്ടിയും വാളെടുത്ത് പോരാടും. ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി ഞങ്ങൾ മരിക്കും. ഈ വാക്കുകൾ തോളശാലയിൽ മുഴങ്ങി. രാക്ഷസഭൂമിയിലെ യോദ്ധാക്കൾ ആർപ്പുവിളിച്ചു, വിജയം ജസ്പ്രഭുവിന്, വിജയം രാക്ഷസഭൂമിക്ക്! ലോർഡ് ഗ്രോയുടെ മുഖത്ത് ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. വളരെ നല്ല വാക്കുകൾ. എന്നാൽ വാക്കുകൾക്ക് വാളിന്റെ മൂർച്ചയില്ല. നിങ്ങളുടെ അന്ത്യം അടുത്തിരിക്കുന്നു. എന്റെ രാജാവിന്റെ സൈന്യം കടൽ പോലെ ഇരമ്പു വരും. നിങ്ങളെയും നിങ്ങളുടെ കോട്ടയെയും അത് വിഴുങ്ങിക്കളയും. അത് പറഞ്ഞ് അദ്ദേഹം തിരിഞ്ഞു നടന്നു. അദ്ദേഹത്തിന്റെ യോദ്ധാക്കളും അദ്ദേഹത്തെ അനുഗമിച്ചു. അവർ പോയതിനു ശേഷം ഗോൾഡ്രി പ്രഭു ജസ്റ്റിനോട് ചോദിച്ചു, സഹോദരാ, നമ്മൾ എന്തിനാണ് അവരെ പോകാൻ അനുവദിച്ചത്? നമുക്ക് ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കാമായിരുന്നില്ലേ? ജസ് പ്രഭു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അരുത് സഹോദര, അവർ ദൂതന്മാരാണ്. ദൂതന്മാരെ വധിക്കുന്നത് ഭീരുത്വമാണ്. യുദ്ധം വരുമ്പോൾ നമുക്ക് യുദ്ധക്കളത്തിൽ അവരെ നേരിടാം. അതാണ് യഥാർത്ഥ യോദ്ധാക്കൾക്ക് ചേരുന്നത്.
The worm Ouroboros അധ്യായം രണ്ട്. യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ്.
ലോർഡ് ഗ്രോയും കൂട്ടരും കോട്ട വിട്ടപ്പോൾ രാക്ഷസഭൂമിയിലെ പ്രഭുക്കന്മാർ യുദ്ധതന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. ജസ് പ്രഭു തന്റെ സൈന്യാധിപന്മാരെയും ഉപദേശകരെയും വിളിച്ചുകൂട്ടി. അവർ ഒരു വലിയ മേശയ്ക്ക് ചുറ്റുമിരുന്നു. അതിന്റെ മുകളിൽ രാക്ഷസഭൂമിയുടെയും അയൽ രാജ്യങ്ങളുടെയും ഒരു വലിയ ഭൂപടം വിരിച്ചിട്ടിരുന്നു. ജസ് പറഞ്ഞു, സുഹൃത്തുക്കളെ, യുദ്ധം നമ്മുടെ വാതിൽക്കലെത്തിയിരിക്കുന്നു. മന്ത്രവാദികളുടെ രാജാവ് നമ്മളെ കീഴടക്കാൻ വരുന്നു. നമ്മൾ ഒരുമിച്ച് നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരായി വീഴും. അവിടെ ഉണ്ടായിരുന്നവരിൽ ഏറ്റവും പ്രായം ചെന്ന താടിയും മുടിയും നരച്ച മെർമിലിയൻ പ്രഭു എഴുന്നേറ്റു പറഞ്ഞു, ജസ് പ്രഭു, അങ്ങ് പറയുന്നത് ശരിയാണ്. എന്നാൽ ഗോർമിസ് രാജാവിന്റെ സൈന്യം വളരെ വലുതാണ്. അവർക്ക് കരയിലും കടലിലും ഒരുപോലെ ശക്തിയുണ്ട്. നമ്മൾ എങ്ങനെ അവരെ നേരിടും? ബ്രാൻഡോക്ക് ഭൂപടത്തിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു, നമ്മുടെ ശക്തി നമ്മുടെ കോട്ടകളാണ്. പാസിംഗ് കഡ്ബറിയിലെ ഈ കോട്ട അജേയമാണ്. അവർക്ക് ഇത് തകർക്കാൻ കഴിയില്ല. കൂടാതെ നമുക്ക് ഓജ് എന്ന പർവ്വതത്തിലും ഒരു കോട്ടയുണ്ട്. അത് ശത്രുക്കൾക്ക് എത്തിപ്പെടാൻ കഴിയാത്തത്ര ഉയരത്തിലാണ്. ഗോൾഡ്രി പ്രഭു ആവേശത്തോടെ പറഞ്ഞു, നമ്മൾ കോട്ടയിൽ ഒളിച്ചിരിക്കുകയാണോ വേണ്ടത്? അല്ല, നമ്മൾ പുറത്തിറങ്ങി അവരെ നേരിടണം. നമ്മുടെ വാളുകൾ അവരുടെ രക്തം കൊണ്ട് ചുവക്കണം. രാക്ഷസഭൂമിയുടെ കരുത്ത് അവരറിയണം. ജസ് പുഞ്ചിരിച്ചു. ക്ഷമിക്കൂ സഹോദര, ധൈര്യം നല്ലതാണ്. എന്നാൽ വിവേകമാണ് യുദ്ധത്തിൽ വിജയം നൽകുന്നത്. നമ്മൾ രണ്ടും ഉപയോഗിക്കണം. ബ്രാൻഡോക് ദാഹ പറഞ്ഞത് ശരിയാണ്. നമ്മുടെ കോട്ടകൾ നമ്മുടെ ശക്തിയാണ്. എന്നാൽ ഗോൾഡ്രി പറഞ്ഞതിലും കാര്യമുണ്ട്. നമ്മൾ വെറുതെ കാത്തിരിക്കുകയല്ല വേണ്ടത്. അദ്ദേഹം ഭൂപടത്തിൽ ഒരു സ്ഥലം തൊട്ടുകാണിച്ചു. ഇവിടെ നോക്കൂ, ഇത് ഇംപ്ലാന്റിലേക്കുള്ള വഴിയാണ്. ഗോർമിസിന്റെ സൈന്യം ഈ വഴിയിലൂടെയായിരിക്കും വരുന്നത്. ഇത് ഒരു ഇടുങ്ങിയ മലയിടുക്കാണ്. അവിടെ വെച്ച് നമുക്ക് അവരെ പതിയിരുന്ന് ആക്രമിക്കാം. നമ്മുടെ ചെറിയ സൈന്യത്തിന് അവരുടെ വലിയ സൈന്യത്തെ അവിടെ വെച്ച് തടഞ്ഞു നിർത്താൻ കഴിയും. മെർമിലിയൻ പ്രഭു തലയാട്ടി. നല്ല ആശയം. എന്നാൽ ആരാണ് സൈന്യത്തെ നയിക്കുക? അങ്ങിവിടെ കോട്ടയിൽ നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ജസ് പറഞ്ഞു, എന്റെ സഹോദരൻ ഗോൾഡ്രിയും ബ്രാൻഡോഗ്ദാഹയും സൈന്യത്തെ നയിക്കും. അവർ നമ്മുടെ ഏറ്റവും മികച്ച യോദ്ധാക്കളാണ്. അവർക്കൊപ്പം അയ്യായിരം പടയാളികളെ ഞാനയക്കാം. ഗോൾഡ്രിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. സഹോദര, അങ്ങയ്ക്ക് നന്ദി. ഞങ്ങൾ അങ്ങയെ നിരാശപ്പെടുത്തില്ല. ഞങ്ങൾ ഒന്നുകിൽ വിജയവുമായി മടങ്ങിവരും, അല്ലെങ്കിൽ ഞങ്ങളുടെ പരിചയിൽ കിടന്ന് മടങ്ങിവരും. ബ്രാൻഡോക് ദഹ പറഞ്ഞു, ഞങ്ങൾ പോയി യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്താം. നാളെ പുലർച്ചെ ഞങ്ങൾ പുറപ്പെടും. അങ്ങനെ അവർ പിരിഞ്ഞു. ഗോൾഡ്രിയും ബ്രാൻഡോക്കും തന്റെ സൈന്യത്തെ ഒരുക്കാൻ തുടങ്ങി. ആയുധങ്ങൾ മൂർച്ചകൂട്ടി, പടച്ചട്ടകൾ മിനുക്കി, കുതിരകളെ തയ്യാറാക്കി. കോട്ട മുഴുവൻ യുദ്ധത്തിന്റെ ആരവങ്ങളാൽ മുഖരിതമായി. അന്ന് രാത്രി ജസ് പ്രഭു കോട്ടയുടെ ഏറ്റവും ഉയർന്ന ഗോപുരത്തിൽ തനിച്ചിരുന്നു. അദ്ദേഹം ആകാശത്തേക്ക് നോക്കി. നക്ഷത്രങ്ങൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ചന്ദ്രൻ മേഘങ്ങൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കുകയായിരുന്നു.
അദ്ദേഹം തന്റെ നാടിനെക്കുറിച്ചോർത്ത്, തന്റെ ജനങ്ങളെക്കുറിച്ചോർത്തു, വരാനിരിക്കുന്ന യുദ്ധത്തെക്കുറിച്ചോർത്ത് അദ്ദേഹത്തിന്റെ ഹൃദയം ഭാരപ്പെട്ടു. അദ്ദേഹം ഒരു ദീർഘനിശ്വാസമെടുത്ത് സ്വയം പറഞ്ഞു, എന്തു വന്നാലും ഞങ്ങൾ നേരിടും. സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അതിനുവേണ്ടി മരിക്കുന്നതിൽ പരം വലിയൊരു മഹത്വമില്ല. താഴെ കോട്ടമുറ്റത്ത് പന്തങ്ങളുടെ വെളിച്ചത്തിൽ പടയാളികൾ പരിശീലനം നടത്തുകയായിരുന്നു. അവരുടെ ആയുധങ്ങൾ കൂട്ടിമുട്ടുന്ന ശബ്ദം രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ചു. രാക്ഷസഭൂമി യുദ്ധത്തിനായി ഒരുങ്ങുകയായിരുന്നു.
അധ്യായം മൂന്ന്. സൈന്യത്തിന്റെ പുറപ്പാട്. പിറ്റേന്ന് പുലർച്ചെ സൂര്യൻ ഉദിക്കുന്നതിനു മുൻപ് തന്നെ പാസിംഗ് ഗഡ്ബറിയിലെ കോട്ട ഉണർന്നു. മുറ്റത്തു പടയാളികൾ അണിനിരന്നു. അവരുടെ പടച്ചട്ടകളിൽ പന്തങ്ങളുടെ വെളിച്ചം തട്ടിത്തിളങ്ങി. കുതിരകൾ അക്ഷമയോടെ നിലത്തടിച്ചു. അവയുടെ വായിൽ നിന്ന് നീരാവി ഉയർന്നു. യുദ്ധത്തിനുള്ള പുറപ്പാടിന്റെ ഗൗരവവും ആവേശവും അന്തരീക്ഷത്തിൽ തങ്ങിനിന്നു. കോട്ടയുടെ പ്രധാന കവാടത്തിൽ ചെസ് പ്രഭു തന്റെ സഹോദരനും സുഹൃത്തിനും യാത്രയയപ്പ് നൽകാൻ നിന്നു. ഗോൾഡ്രി പ്രഭുവും ബ്രാൻഡോക് ദാഹയും പൂർണ്ണമായ പടച്ചട്ടയണിഞ്ഞിരുന്നു. അവരുടെ ശിരസിൽ രത്നങ്ങൾ പതിച്ച പടത്തൊപ്പികളുണ്ടായിരുന്നു. അരയിൽ വാളുകൾ തൂങ്ങിക്കിടക്കുകയായിരുന്നു. അവർ തങ്ങളുടെ കരുത്തരായ കുതിരകളുടെ പുറത്ത് ഇരിക്കുകയായിരുന്നു. ജസ് ഗോൾഡ്രിയുടെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞു, സഹോദരാ, ദൈവം നിന്നെ കാക്കട്ടെ. വിവേകത്തോടെ പോരാടുക. നിന്റെ ജീവൻ ഈ നാടിനു വിലപ്പെട്ടതാണ്. ഗോൾഡ്രി പുഞ്ചിരിച്ചു. അങ്ങയെക്കുറിച്ചോർത്തു വിഷമിക്കേണ്ട. ഞങ്ങൾ വിജയം വരിക്കും. മന്ത്രവാദികളുടെ അഹങ്കാരത്തിന് ഞങ്ങൾ മറുപടി നൽകും. പിന്നീട് ജസ് ബ്രാൻഡോക്ക് ദാഹയ്ക്ക് നേരെ തിരിഞ്ഞു. സുഹൃത്തെ, എന്റെ സഹോദരനെ നോക്കിക്കൊള്ളണം. നിങ്ങൾ രണ്ടുപേരും എനിക്കൊരുപോലെയാണ്. ബ്രാൻഡോക്ക് ദാഹ തലയാട്ടി. അങ്ങ് വിഷമിക്കേണ്ട ജസ്. ഞങ്ങൾ ഒരുമിച്ച് പോരാടും, ഒരുമിച്ച് മടങ്ങിവരും. രാക്ഷസഭൂമിയുടെ കൊടി ഞങ്ങൾ താഴ്ത്തുകയില്ല. അതിനുശേഷം സൈന്യാധിപൻ മുന്നോട്ട് വന്ന് കാഹളം മുഴക്കാൻ ആജ്ഞാപിച്ചു. ഉച്ചത്തിലുള്ള കാഹളധ്വനി മലകളിൽ പ്രതിധ്വനിച്ചു. കോട്ടയുടെ വലിയ ഇരുമ്പുവാതിലുകൾ കരകര ശബ്ദത്തോടെ തുറന്നു. ഗോൾഡ്രി പ്രഭു തന്റെ വാളൂരിപ്പിടിച്ച് ആകാശത്തേക്കുയർത്തി. രാക്ഷസഭൂമിക്കുവേണ്ടി വിജയത്തിനായി മുന്നോട്ട്! അദ്ദേഹം ആക്രോശിച്ചു. മുന്നോട്ട്! അയ്യായിരം യോദ്ധാക്കൾ ഒരേ സ്വരത്തിൽ അലറി. അങ്ങനെ ആ സൈന്യം പുറപ്പെട്ടു. കുതിരക്കുളമ്പടികളുടെ ശബ്ദം ഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചു. പതാകകൾ കാറ്റിൽ പാറിപ്പറന്നു. അവർ കോട്ടയുടെ താഴ്വരയിലൂടെ ഒരു നദി പോലെ ഒഴുകി നീങ്ങി.
ജസ് പ്രഭു കോട്ടയുടെ ഏറ്റവും മുകളിലത്തെ നിലയിൽ കയറി നിന്ന് അവരുടെ യാത്ര നോക്കി നിന്നു. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ പടച്ചട്ടകളിലും കുന്തമുനകളിലും തട്ടി അതിന്റെ രശ്മികൾ ആയിരം കഷ്ണങ്ങളായി ചിതറിത്തെതിരിക്കിടക്കുന്നത് അദ്ദേഹം കണ്ടു. ആ സൈന്യം ഒരു വെള്ളിപ്പാമ്പിനെപ്പോലെ മലയിടുക്കുകളിലൂടെ വളഞ്ഞു പൊളഞ്ഞു പോകുന്നത് അദ്ദേഹം കണ്ടു. അവർ കുന്നുകൾക്കപ്പുറം കാഴ്ചയിൽ നിന്ന് മറയുന്നതുവരെ അദ്ദേഹം അവിടെ തന്നെ നിന്നു. അവർ പോയപ്പോൾ കോട്ടയിൽ ഒരുതരം ശൂന്യതയനുഭവപ്പെട്ടു. എന്നാൽ അത് നിരാശയുടെ ശൂന്യതയായിരുന്നില്ല, മറിച്ച് പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പിന്റേതായിരുന്നു. രാക്ഷസഭൂമിയിലെ ജനങ്ങൾ തങ്ങളുടെ യോദ്ധാക്കൾ വിജയശ്രീലാളിതരായി മടങ്ങിവരുമെന്ന് ഉറച്ചു വിശ്വസിച്ചു. അതേസമയം ഗോൾഡ്രിയുടെയും ബ്രാൻഡോക്യുവിയും സൈന്യം കിഴക്കോട്ട് യാത്ര തുടർന്നു. അവർ ഗ്രാമങ്ങളും നഗരങ്ങളും പിന്നിട്ട് പുഴകളും കാടുകളും കടന്ന് മുന്നോട്ട് കുതിച്ചു. അവർ പോകുന്ന വഴികളിലെല്ലാം ജനങ്ങൾ അവരെ ആർപ്പുവിളികളോടെ സ്വീകരിച്ചു. രാക്ഷസഭൂമിയുടെ അഭിമാനം കാക്കാൻ പോകുന്ന ആ ധീരയോദ്ധാക്കളെ അവർ പ്രാർത്ഥനകളോടെ യാത്രയയച്ചു. പല ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അവർ ശത്രുരാജ്യത്തിന്റെ അതിർത്തിയിലെത്തി. മുന്നിൽ ഇംപ്ലാന്റിലെ വിജനമായ ഭൂപ്രദേശങ്ങൾ പരന്നുകിടക്കുകയായിരുന്നു. അവിടെ യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടാൻ തുടങ്ങിയിരുന്നു.
അധ്യായം നാല്. മന്ത്രവാദികളുടെ രാജാവ്. ലോർഡ് ഗ്രോയും അദ്ദേഹത്തിന്റെ ദൗത്യസംഘവും രാക്ഷസഭൂമിയിൽ നിന്നും മടങ്ങി. പടിഞ്ഞാറോട്ട് യാത്ര ചെയ്ത് മന്ത്രവാദികളുടെ രാജ്യമായ ഇംപ്ലാന്റിലെത്തി. അവരുടെ രാജധാനിയായ കാർസെ ഒരു കറുത്ത പാറയിൽ കടലിന് മുകളിലായി പണിതുയർത്തിയ ഒരു ഭീമാകാരമായ കോട്ടയായിരുന്നു. തിരമാലകൾ അതിന്റെ അടിത്തട്ടിൽ ആഞ്ഞടിച്ചു നുരഞ്ഞുപൊങ്ങി. കടൽക്കാക്കകൾ അതിന്റെ ഗോപുരങ്ങൾക്ക് മുകളിലൂടെ ചിറകടിച്ചു പറന്നു. കോട്ടയുടെ കറുത്ത കല്ലുകൾക്ക് ഒരു ദുശ്ശകുനത്തിന്റെ പ്രതീതിയുണ്ടായിരുന്നു. ലോർഡ് ഗ്രോ കോട്ടയുടെ വലിയ ഉദരംശാലയിലേക്ക് പ്രവേശിച്ചു. അവിടെ ഇരുണ്ട മാർബിൾ തൂണുകൾക്കിടയിൽ ഉയർന്ന ഒരു സിംഹാസനത്തിൽ ഗോർമിസ് പതിനൊന്നാമൻ രാജാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം വിളറിയതും കണ്ണുകൾ കൽക്കരി പോലെ കറുത്തതുമായിരുന്നു. അദ്ദേഹത്തിന്റെ തലയിൽ സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം തിളങ്ങി, അതിൽ പതിച്ച മാണിക്യങ്ങൾ രക്തത്തുള്ളികൾ പോലെ കാണപ്പെട്ടു. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ കടും ചുവപ്പായിരുന്നു. സിംഹാസനത്തിന്റെ ഇരുവശത്തും ആയുധധാരികളായ അംഗരക്ഷകർ നിശ്ചലരായി നിന്നു. ഗ്രോ രാജാവിന്റെ മുന്നിൽ മുട്ടുകുത്തി. പ്രഭു, ഞാൻ മടങ്ങിവന്നിരിക്കുന്നു. രാജാവിന്റെ ശബ്ദം തണുത്തതും മൂർച്ചയേറിയതുമായിരുന്നു. എഴുന്നേൽക്കു ഗ്രോ, എന്നിട്ട് പറയൂ, ആ രാക്ഷസന്മാരെന്തു പറഞ്ഞു? അവർ നമ്മുടെ കാൽക്കൽ വീഴാൻ തയ്യാറായോ? ഗ്രോ എഴുന്നേറ്റ് നിന്നു. ഇല്ല പ്രഭു, അവർ അങ്ങയുടെ ആവശ്യം നിരസിച്ചു. അവർ അങ്ങയ്ക്കു മുന്നിൽ തലകുനിക്കിയില്ലെന്നു പറഞ്ഞു. അവർ യുദ്ധത്തിന് തയ്യാറാണ്. രാജാവിന്റെ മുഖത്ത് ഒരു ഭാവഭേദവും ഉണ്ടായില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഒരു അപകടകരമായ തിളക്കം മിന്നിമറഞ്ഞു.
അഹങ്കാരികളായ വിഡ്ഢികൾ. അവർക്ക് സ്വന്തം നാശമാണ് വേണ്ടത്. അവർക്കത് ലഭിക്കും. അദ്ദേഹം എഴുന്നേറ്റു. സിംഹാസനത്തിലിരിക്കുമ്പോൾ തോന്നിയതിനേക്കാൾ ഉയരമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം ഉദരംശാലയിലൂടെ അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു. അദ്ദേഹത്തിന്റെ കാലൊച്ചകൾ ആ വലിയ മുറിയിൽ മുഴങ്ങി. നമ്മുടെ സൈന്യം എവിടെയെത്തി? ഗ്രോ ചോദിച്ചു. അവർ അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുകയാണ് പ്രഭു. അങ്ങയുടെ ആജ്ഞയ്ക്കായി കാത്തിരിക്കുന്നു. നല്ലത്, രാജാവ് പറഞ്ഞു. അവരോട് മുന്നോട്ടു പോകാൻ പറയുക. രാക്ഷസഭൂമി ഒരു ചാരക്കൂമ്പാരമായി മാറണം. അവരുടെ കോട്ടകൾ നമ്മൾ ഇടിച്ചു നിരത്തും. അവരുടെ പുരുഷന്മാരെ നമ്മൾ കൊല്ലും. സ്ത്രീകളെയും കുട്ടികളെയും അടിമകളാക്കും. അവരുടെ പേരുപോലും ഈ ഭൂമിയിൽ നിന്ന് ഞാൻ തുടച്ചു നീക്കും. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ക്രൂരത നിറഞ്ഞിരുന്നു. ലോർഡ് ഗ്രോ തലകുനിച്ചു. അങ്ങയുടെ ആജ്ഞ പോലെ പ്രഭു. രാജാവ് നിന്നു. എന്നിട്ട് ലീ ഗ്രോയുടെ നേരെ തിരിഞ്ഞു. ആ പ്രഭുക്കന്മാരെക്കുറിച്ച് പറയൂ. ജസ്, ഗോൾഡ്രി, അവർ എങ്ങനെയുള്ളവരാണ്? ഗ്രോ മറുപടി പറഞ്ഞു. ജസ് പ്രഭു ശാന്തനും വിവേകിയുമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഉരുക്കിന്റെ കാഠിന്യമുണ്ട്. ഗോൾഡ്രി ചെറുപ്പാണ്, എടുത്തുചാട്ടക്കാരനാണ്, എന്നാൽ ഒരു സിംഹത്തെപ്പോലെ ധീരനാണ്. അവർ നിസ്സാരരായ ശത്രുക്കളല്ല. ഗോർമിസ് രാജാവ് പുച്ഛത്തോടെ ചിരിച്ചു. ധൈര്യമോ? വിഡ്ഢിത്തമാണത്. എന്റെ ശക്തിക്ക് മുന്നിൽ അവരുടെ ധൈര്യമൊന്നുമല്ല. ഞാൻ ഈ ലോകത്തിന്റെ രാജാവാകാൻ ജനിച്ചവനാണ്. ആരും എന്നെ തടയുകയില്ല. അദ്ദേഹം ജനലരികിലേക്ക് നടന്നു. പുറത്ത് കടൽ പ്രക്ഷുബ്ധമായിരുന്നു. കറുത്ത മേഘങ്ങൾ ആകാശത്തുരുണ്ടുകൂടി. ഒരു കൊടുങ്കാറ്റ് വരുന്നുണ്ടായിരുന്നു. പോകുക ഗ്രോ, അദ്ദേഹം ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്റെ സൈന്യത്തെ യുദ്ധത്തിലേക്ക് നയിക്കുക. എനിക്ക് വിജയം വേണം, സമ്പൂർണമായ വിജയം. ലോർഡ് ഗ്രോ വീണ്ടും രാജാവിനെ വണങ്ങി നിശബ്ദനായി ആ ഉദരംശാലയിൽ നിന്ന് പുറത്തേക്കു നടന്നു. മന്ത്രവാദികളുടെ രാജാവ് തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്ന അടുത്ത ഘട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുകയായിരുന്നു.
അധ്യായം അഞ്ച്. ആദ്യത്തെ ഏറ്റുമുട്ടൽ. ഗോൾഡ്രി പ്രഭുവിന്റെയും ബ്രാൻഡോക് ദാഹയുടെയും സൈന്യം എൽഷംഫെൽസ് എന്നറിയപ്പെടുന്ന കമനുങ്ഹാം താഴ്വരയിലെത്തി. അതൊരു വിശാലമായ പുൽമേടുകൾ നിറഞ്ഞ പ്രദേശമായിരുന്നു. അതിന്റെ കിഴക്കേ അറ്റത്ത് മന്ത്രവാദികളുടെ സൈന്യം ഒരു കറുത്ത കടൽ പോലെ പരന്നുകിടക്കുന്നത് അവർ കണ്ടു. അവരുടെ എണ്ണം രാക്ഷസഭൂമിയിലെ സൈന്യത്തേക്കാൾ പതിന്മടങ്ങ് അധികമായിരുന്നു. കൂടാരങ്ങൾ മൈലുകളോളം നീണ്ടുകിടന്നു. അവരുടെ കൊടികൾ ആകാശത്തെ മറച്ചു. ബ്രാൻഡോക് ദാഹ ഗോൾഡ്രിയോട് പറഞ്ഞു, അവരുടെ എണ്ണം നോക്കൂ, നമ്മൾ വിചാരിച്ചതിലും എത്രയോ അധികം. ഇവിടെ ഈ തുറന്ന സ്ഥലത്ത് വെച്ച് അവരുമായി ഏറ്റുമുട്ടുന്നത് ആത്മഹത്യപരമായിരിക്കും. ഗോൾഡ്രി പ്രഭുവിന്റെ കണ്ണുകളിൽ യുദ്ധത്തിന്റെ തീക്ഷ്ണത ജ്വലിച്ചു. എന്നാൽ നമ്മൾ എന്തു ചെയ്യണം? ഭയന്നോടുകയോ? ഒരിക്കലുമില്ല. ഒരു രാക്ഷസൻ പത്ത് മന്ത്രവാദികൾക്ക് തുല്യനാണ്. നമ്മൾ അവരെ നേരിടും.
ധൈര്യം മാത്രം പോരാ സുഹൃത്തേ, ബ്രാൻഡോക്ക് ശാന്തമായി പറഞ്ഞു. നമ്മൾ ജെസ് പ്രഭുവിന്റെ പദ്ധതി അനുസരിക്കണം. നമ്മൾ അവരെ മലയിടുക്കിലേക്ക് ആകർഷിക്കണം. അവിടെ നമ്മുടെ കുറഞ്ഞ എണ്ണം ഒരു പ്രശ്നമാകില്ല. ഗോൾഡ്രി ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് സമ്മതിച്ചു. നീ പറയുന്നത് ശരിയാണ്. എന്റെ ആവേശം എന്നെ വഴിതെറ്റിക്കാൻ പാടില്ല. നമ്മൾ എങ്ങനെ അവരെ അങ്ങോട്ട് ആകർഷിക്കും? ബ്രാൻഡോക്ക് പുഞ്ചിരിച്ചു. നമ്മൾ അവരെ പ്രകോപിപ്പിക്കും. നമ്മുടെ കുതിരപ്പടയുടെ ഒരു ചെറിയ സംഘത്തെ ഞാൻ മുന്നോട്ടയക്കും. അവർ ശത്രുനിരയെ ആക്രമിച്ചു പെട്ടെന്ന് പിൻവാങ്ങും. അവർ നമ്മളെ പിന്തുടർന്നു വരുമ്പോൾ നമ്മൾ സാവധാനം മലയിടുക്കിലേക്ക് പിൻവാങ്ങാം. അപ്രകാരം തന്നെ അവർ ചെയ്തു. ബ്രാൻഡോക്ക് ദാഹയുടെ നേതൃത്വത്തിൽ അഞ്ഞൂറ് കുതിരപ്പടയാളികൾ ശത്രു സൈന്യത്തിനു നേരെ കുതിച്ചു. അവർ മിന്നൽ പിണർ പോലെ ശത്രുക്കളുടെ മുന്നണിയിൽ പതിച്ചു. കുന്തങ്ങൾ കൊണ്ട് നിരവധി പേരെ കുത്തിവീഴ്ത്തി. വാളുകൾ കൊണ്ട് വെട്ടിനിരത്തി. മന്ത്രവാദികളുടെ സൈന്യമൊന്ന് പ്രതികരിക്കും മുൻപേ അവർ തിരികെ കുതിച്ചു. ഈ അപ്രതീക്ഷിത ആക്രമണത്തിൽ മന്ത്രവാദികളുടെ സൈന്യാധിപനായ ലോർഡ് ഗ്രോ കോപാകുലനായി. ആ അഹങ്കാരികളെ പിന്തുടരൂ, അദ്ദേഹം അലറി. അവരെ ജീവനോട് പിടികൂടണം. മന്ത്രവാദികളുടെ കുതിരപ്പടയുടെ ഒരു വലിയ വിഭാഗം രാക്ഷസഭൂമിയിലെ യോദ്ധാക്കളെ പിന്തുടർന്നു. ഗോൾഡ്രിയും ബ്രാൻഡോക്കും തങ്ങളുടെ പദ്ധതി വിജയിക്കുന്നത് കണ്ട് തങ്ങളുടെ സൈന്യവുമായി സാവധാനം പിൻവാങ്ങാൻ തുടങ്ങി. അവർ കുന്നുകളും താഴ്വരകളും താണ്ടി തങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച ആ ഇടുങ്ങിയ മലയിടുക്കിനെ ലക്ഷ്യമാക്കി നീങ്ങി. മന്ത്രവാദികളുടെ സൈന്യം വിജയത്തിന്റെ ആവേശത്തിൽ അവരെ അന്ധമായി പിന്തുടർന്നു. രാക്ഷസഭൂമിയിലെ സൈന്യം ഭയന്ന് പിൻവാങ്ങുകയാണെന്നവർ തെറ്റിദ്ധരിച്ചു. ഒടുവിൽ രാക്ഷസഭൂമിയുടെ സൈന്യം ആ മലയിടുക്കിൽ പ്രവേശിച്ചു. അതിന്റെ ഇരുവശത്തും കുത്തനെയുള്ള പാറക്കെട്ടുകളായിരുന്നു. ഒരേ സമയം കുറച്ചു പടയാളികൾക്ക് മാത്രമേ അതിലൂടെ കടന്നുപോകാൻ കഴിയുകയുള്ളായിരുന്നു. ഗോൾഡ്രിയും ബ്രാൻഡോക്കും തങ്ങളുടെ സൈന്യത്തെ പാറക്കെട്ടുകൾക്ക് മുകളിലും മലയിടുക്കിന്റെ പ്രവേശന കവാടത്തിലും തന്ത്രപരമായി വിന്യസിച്ചു. അധികം താമസിയാതെ മന്ത്രവാദികളുടെ സൈന്യത്തിന്റെ മുന്നണി മലയിടുക്കിലേക്ക് പ്രവേശിച്ചു. അവരകത്തു കടന്നയുടനെ മുകളിൽ നിന്ന് പാറകളും അമ്പുകളും അവർക്കുമേൽ വർഷിക്കാൻ തുടങ്ങി. പ്രവേശന കവാടത്തിൽ ഗോൾഡ്രിയുടെ നേതൃത്വത്തിലുള്ള യോദ്ധാക്കൾ ഒരു ഉരുക്കുകോട്ട പോലെ നിലയുറപ്പിച്ചു. മന്ത്രവാദികൾ കെണിയിൽ പെട്ടെന്ന് മനസ്സിലാക്കി. അവർക്ക് മുന്നോട്ടു പോകാനോ പിന്നോട്ടു പോകാനോ കഴിഞ്ഞില്ല. ഇടുങ്ങിയ വഴിയിൽ അവർ തിങ്ങി ഞെരുങ്ങി. രാക്ഷസഭൂമിയിലെ യോദ്ധാക്കൾ അവർക്ക് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തി. ആദ്യത്തെ ഏറ്റുമുട്ടൽ രാക്ഷസഭൂമിക്ക് അനുകൂലമായി മാറുകയായിരുന്നു.